സൂപ്പറാ കേട്ടോ, സത്യമായിട്ടും സൂപ്പറാ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് കൂവപ്പൊടിയാ കേട്ടോ. ഇതുകൊണ്ട് ഞാനൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. ഇത് തണുത്ത ഡ്രിങ്ക് അല്ല, പക്ഷെ ശരീരം തണുക്കുന്ന ഡ്രിങ്കാ. അപ്പം എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പക്ഷെ പാലും വെള്ളവും കൂടെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്താ?
ആ മതി.
കലക്കണ്ടേ? ഞാൻ കലക്കാം. ഞാൻ കലക്കാവേ.
എല്ലാവരും ചെയ്യണം കേട്ടോ, എപ്പോഴും ഇങ്ങനെയാ. ഇതൊന്ന് അടുപ്പേ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് വേകണം ഒരു ശകലം. ഈ ചൂടുകാലത്ത് കൂവപ്പൊടി കുറുക്കിയത് കുടിക്കുന്നത് നല്ലതാ കേട്ടോ.
ചൂടാ.
ഇത് ഞാൻ കൂവപ്പൊടി കുറുക്കിയത് കുടിക്കാനല്ല, ഇതില് കുറച്ച് സാധനം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കാനാ.
അമ്മമ്മ, കൂവപ്പൊടി ചൂടാ.
ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഒരു 10-25 ബദാമും ഒരു 8-10 അണ്ടിപ്പരിപ്പും കൂടെ വേകാനിട്ടിട്ടുണ്ട്. വേകാനെന്ന് പറഞ്ഞാൽ അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താലും മതി. എന്നിട്ട് ഇതിന്റെ തോല് കളഞ്ഞെടുക്കാം നമുക്ക്. മതിയായിട്ടുണ്ട് കണ്ടോ. അതൊന്ന് തണുത്ത് വരട്ടെ. നമ്മളിത് കുറുക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോ അടി പിടിക്കും തിളച്ച് കഴിഞ്ഞാൽ.
ആ, അടിപൊളി.
നമുക്ക് ആദ്യം ഇച്ചിരി തീ കൂട്ടി ഇട്ട് കൊടുത്തിട്ട് തിള വന്ന് കഴിയുമ്പോൾ കുറച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിത് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തീ കുറച്ചിട്ട് ഇത് ഇവിടെ ഒന്ന് വെച്ചിരിക്കുവാണ്. എനിക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. കണ്ടോ, ഒരു രണ്ട് വലിയ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുക. ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇത് ഇത്ര മതി കേട്ടോ. അതെ, ഒരു പച്ചപ്പ് മാറിയിട്ടുണ്ട്, വെന്തിട്ടൊന്നുമില്ല, പച്ചപ്പ് മാറിയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഈ വെള്ളം നമ്മൾ കളയത്തില്ല കേട്ടോ. ഇതും കുറുകി വരുന്നുണ്ട്, ഇച്ചിരി കൂടെ കുറുകിക്കോട്ടെ. കണ്ടോ, നമ്മളിത് ഇങ്ങനെ ഒന്ന് ഞെക്കുമ്പോഴത്തേക്ക് അതിന്റെ തോലങ്ങ് മാറിക്കിട്ടും. കണ്ടോ, ഇങ്ങനെ ഞെക്കുമ്പോ തോലങ്ങ് മാറിക്കിട്ടും. അതിനാ ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തത്. അല്ലെങ്കിൽ വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചാൽ മതി. ഞാനത് മറന്നുപോയി, അതുകൊണ്ടാ തിളപ്പിച്ചെടുത്തത്. ഇത്രയും മതി കേട്ടോ. ഞാനിതങ്ങ് ഓഫ് ചെയ്ത് ഇച്ചിരി കൂടെ കുറുകും. ഓഫ് ചെയ്യുവാണേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് തണുത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാനിതിന്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കാം. ഇതിന് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അതിന്റെ ഇച്ചിരി തോലുണ്ട്. ഇത് കുഴപ്പമില്ല, തോലുണ്ടെങ്കിലും ഈ ചെറിയ ചൂടോടെ തന്നെയാണ് ഞാൻ അടിക്കുന്നത്. ഇത് ഇച്ചിരി ചെറിയ ചൂടോടെ കുടിക്കാനാ നമുക്കിഷ്ടം. തണുപ്പിച്ച് കുടിക്കേണ്ടവർക്ക് തണുപ്പിച്ച് കുടിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടും നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം, നല്ല സ്മൂത്തായിട്ട്. ബദാമൊക്കെ തോല് കളഞ്ഞ് ഞാൻ വെച്ചിരിക്കുവാണേ. ഇതും ഈ കാഷ്യൂനട്ടും ഇതും കൂടെ അടിച്ചെടുക്കാം. നമുക്ക് നല്ലതായിട്ട് സ്മൂത്തായിട്ട് അടിച്ചെടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിന് മധുരമേ. ഇത് നല്ലതുപോലെ അരച്ചെടുത്തോണ്ട് വരാം. ഞാൻ ആ ക്യാരറ്റ് വേവിച്ച വെള്ളമില്ലേ, അതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ആ കൂവ കുറുക്കിയില്ലേ, പാലൊഴിച്ചാണ്. ഞാനൊരു 1/2 ലിറ്റർ പാലൊഴിച്ചിട്ടാണ് കുറുക്കിയിരിക്കുന്നത്. അത് ഇതിലേക്ക് കുറച്ചൊഴിച്ചിട്ട് ഒന്നുകൂടെ അടിക്കാം. മുഴുവൻ കൊള്ളാത്തത് കൊണ്ടാണ് നമ്മൾ കുറേശ്ശെ അടിച്ചെടുക്കുന്നത്. ഇത് മൊത്തം അടിച്ചെടുക്കണം. ഇതിലേക്ക് ഒഴിച്ചേത് ബാക്കിയും കൂടെ അടിച്ചെടുത്ത് അതിലോട്ട് ചേർക്കാം. പാത്രം ചെറുതായിപ്പോയി. ഇതിൽ ചെറിയ തരിയൊക്കെ ഉണ്ട്, അപ്പൊ നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. ഇതും കൂടെ ഇതിലേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കണേ. നമ്മളിപ്പം രണ്ടാമത് അടിച്ചില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് മധുരം ഇട്ടിട്ടുണ്ട് ഞാൻ പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് ഇടാം. അതുപോലെ തന്നെ അതേ കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, ഇട്ട് കൊടുക്കുവാണ് ഈ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത്. എന്നിട്ടുണ്ടല്ലോ നല്ലപോലെ ഇളക്കിയിട്ട് ഇതും കൂടെ ചേർക്കണം. അത് നമ്മൾ ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ ഒരു രസത്തിനങ്ങ് ഇട്ടതാ കേട്ടോ, ഞാനങ്ങ് വെറുതെ ഉണ്ടാക്കി നോക്കിയതാണ്. അതുപോലെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചിയാ സീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതും നല്ലതല്ലേ, ശരീരത്തിന് തണുപ്പല്ലേ, ഇപ്പൊ ചൂടല്ലേ നല്ലേ. ഇത് വേണമെങ്കിൽ ഇത് തണുപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ചെറിയ ചൂടോടെ എങ്ങനെയാ അവരവരുടെ ഇഷ്ടത്തിന് ചിയാ സീഡ്സ് വേണ്ടേന്ന് വെച്ചാൽ അതുപോലൊക്കെ ഇട്ട് കുടിക്കാം കേട്ടോ. വേണ്ടെങ്കിൽ ഇടണ്ട, വേണമെങ്കിൽ കൂടുതലിടാം, കുറവിടാം. ഞാൻ എന്തായാലും കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നോമ്പ് നോക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് എന്തൊക്കെയോ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കി കുടിക്കത്തില്ലേ, അപ്പൊ അതിന് പകരം ഇതും അതിന്റെ കൂട്ടത്തില ഒരിതായിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ നല്ല ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. കൂവപ്പൊടിയല്ലേ, കൂവപ്പൊടി തണുപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ലതായിരിക്കും, ഹെൽത്തിയും ആയിരിക്കും. ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തേനോ കൽക്കണ്ടവോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കുടിക്കാം, അപ്പൊ നല്ല ഹെൽത്തിയും ആയിരിക്കും. ഞാൻ ഇതിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഇതിന് ഇപ്പം ഒരു ഇളം ചൂടുണ്ട്, ചെറിയ ചൂടോടാ കുടിക്കുന്നത്. വേണമെങ്കിൽ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ല ഹെൽത്തിയാ കേട്ടോ. ക്യാരറ്റ് ഹെൽത്തിയാന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ കൂവപ്പൊടി, ബദാം, കാഷ്യൂ. അച്ചു കുടിക്കുമെന്ന് എനിക്കറിയത്തില്ല, അപ്പൊ അച്ചുവിനെ കൊണ്ട് കുടിപ്പിക്കാനായിരിക്കും പാട്. ചിലപ്പോ അവൻ ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കുടിച്ചേക്കും. അതുകൊണ്ട് അവന്റെ കാര്യം അത്ര നിശ്ചയം പോരാ. അപ്പൊ നമ്മുടെ healthy drink റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഏലക്കയ്ക്ക് പകരം വേണമെങ്കിലുണ്ടല്ലോ വാനില എസൻസിന്റെ ഒരു തുള്ളി ഇട്ട് കൊടുത്താൽ, തുള്ളി ഇറ്റിച്ചു കൊടുത്താലും മതി. ഏലക്ക ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ. എനിക്ക് ഏലക്കയുടെ ടേസ്റ്റാണ് ഇഷ്ടം, വാനിലയുടെ അല്ല. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് പറയണേ. എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പൊ ടാറ്റാ. സൂപ്പറാ കേട്ടോ, സത്യമായിട്ടും സൂപ്പറാ.